സീതാ സ്വയംവരമാണ് വായിക്കാൻ പോകുന്നത്. എനിക്കൊന്ന് നമുക്ക് കേൾക്കാം. എന്തെങ്കിലും അറ്റകുറ്റം തെറ്റുകളുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. അത്രേ പറയാനുള്ളൂ. എനിക്ക് അങ്ങനെ തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ നിങ്ങളത് ക്ഷമിച്ചേക്കണം. അക്ഷര അക്ഷരത്തിൻ്റെ ആ ലിപീൻ്റെ വ്യത്യാസങ്ങളുണ്ട്. അതിനനുസരിച്ച് അന്നേരം എനിക്കതത്ര വേഗം പെട്ടെന്ന് വായിക്കാൻ കിട്ടുന്നില്ല. അത് നിങ്ങൾ ക്ഷമിക്കണം. എനിക്കത്രേ പറയാനുള്ളൂ. ലിപിയിൽ വ്യത്യാസമുണ്ട്. ഞാൻ പഠിപ്പിച്ച ലിപിയല്ല ഇപ്പോൾ. അതുകൊണ്ടാണ് ആ തെറ്റ് ശരിക്കും കിട്ടാത്തത്. അപ്പം ഞാനിനിയിപ്പം സീതാ സ്വയംവരമാണ് വായിക്കാൻ പോകുന്നത്. വിശ്വാമിത്രനും പരമാനന്ദം പ്രാപിച്ചപ്പോൾ വിശ്വനായകൻ തന്നോടീ വണ്ണമൊരു അരുൾ ചെയ്താൻ. പാലകന്മാരെ പോകാമിഥിലാപുരിക്കു നാം, കാലവും വൃഥാ കളഞ്ഞീടുവരുത കളഞ്ഞീടുകയരുതല്ലോ. യാഗവും മഹാദേവജാപവും കണ്ടു പിന്നെ വേട വേഗമോടയോധ്യയും പുക്കൂ താതനെ കാണാം. ഇത്തരമരുൾ ചെയ്തു ഗംഗയും കടന്നവർ സത്വരം ചെന്നു മിഥിലാപുരമകം പുക്കു. മുനിനായകനായ കൗശികൻ വിശ്വാമിത്രൻ മുനിവാടം പ്രാപിച്ചതെന്നു എന്നതു കേട്ട നേരം മനസ്സി നിര മനസ്സ് നിറഞ്ഞൊരു പരമാനന്ദവും ജനകമഹീപതി സംഭ്രമസമുന്നതം പൂജാസാധനങ്ങളുമെടുത്തു ഭക്തിയോടാചാര്യന്മാ ആചാര്യനോട് അമൃഷ്ടിവാടം പ്രാപിച്ച നേരം ആമോദപൂർവം പൂജിച്ചാരം പൂണ്ടു നിന്ന രാമലക്ഷ്മണന്മാരെ കാണാനായി നിർവേന്ദ്രനും നിവേന്ദ്രനും നിർവേന്ദ്രനും ചന്ദ്രസൂര്യന്മാരെന്ന പോലെ ഭൂപാലേശ്വരൻ നന്ദരന്മാരെ കണ്ടു ചോദിച്ചു നൃപേന്ദ്രനും. കന്ദർപ്പൻ കണ്ടു വന്നിച്ചീടിന ജഗ ജഗകേത സുന്ദരന്മാരാം ഇവരാരെന്നു കേൾപ്പിക്കേണം. നരനാരായണന്മാരാകിയ മൂർത്തികളോ നരവീര വീരര വീരാകാരം കൈക്കൊണ്ട കാണാതായിപ്പോയി. വിശ്വാമിത്രനും അത് കേട്ടരുൾ ചെയ്തിടിനാൻ. വിശ്വസിച്ചാലും മമ വാക്യം നീ നരപതേ, വീരനാം ദശരഥൻ തന്നെ പുത്രന്മാരിൽ ശ്രീരാമൻ ജ്യേഷ്ഠനിവൻ ലക്ഷ്മണൻ മൂന്നാമൻ. എന്നുടെ യാഗം രക്ഷിച്ചിടുവാനാ അനിവരെ ഞാൻ ചെന്നു കൂട്ടിക്കൊണ്ടുപോന്നീതിനേത് ഏതു ഏനിതുകാലം. കാടകം പൂക്ക നേരം വന്നൊരു നിശാചരി താടക തന്നെയൊരു ബാണം കൊണ്ടെയ്തു കൊന്നാൻ പേടിയും തീർന്നു സിദ്ധാശ്രമവും പൂക്കു. യാഗമാടൽ കൂടാതെ രക്ഷിച്ചിടിനാൻ വഴി പോലെ ശ്രീപദാംബുജ പദാംബുജജരജ സവൃഷ്ടികൊണ്ടഹല്യതൻ പാപവും നശിപ്പിച്ചു പാപനാക്കീടിന പാവനയാക്കിയിടിനാൻ. പരമേശ്വരനായ ചാപത്തെ കാൺമാനുള്ളിൽ പരമാഗ്രഹമുണ്ട്, നീയതു കാട്ടിയിടേണം. ഇത്തരം വിശ്രാ വിശ്വാമിത്രൻ തന്നെ വാക്യം കേട്ടു സത്വരം ജനകനും പൂജിച്ചു വഴി പോലെ. സൽക്കാരായോഗ്യന്മാരും രാജപുത്രന്മാരെ കണ്ടു കണ്ടുൾക്കുരുന്നിൽ പ്രീതി വർദ്ധിച്ച ജനകനും തന്നെ സജീവനെ വിളിച്ചു നിയോഗിച്ചാൻ. ചെന്നു നീ വരുത്തേണമീശ്വരനുടെ ചാപം എന്നതു കേട്ടു മന്ത്രിവരൻ മന്ത്രിപ്രവരൻ നടകൊണ്ടന്നേരം ജനകനും കൗശികനോട് ചൊന്നാൻ. രാജനന്ദനായ ബാലകൻ രഘുവരൻ രാജീവലോചനൻ സുന്ദരൻ ദാശരഥി വില്ലിതു കുലച്ചുടൻ വലിച്ചു മുറിച്ചീടിൽ വല്ലഭിനവൻ മമ നന്ദന നന്ദനക്കെന്നു നൂനം. എല്ലാം ഈശ്വരനെന്നേ ചൊല്ലാ ചൊല്ലാവിതെനിക്കിപ്പോൾ വില്ലിഹ വരുത്തിയിടൂ ഇടുകെന്നരുൾ ചെയ്തു മുനി. കിങ്കരന്മാരെ നിയോഗിച്ചിതു മഹേന്ദ്രനും. ഹുങ്കാരത്തോടു വന്നു ചാപവാഹകന്മാരും സത്വരമയ്യായിരം കിങ്കരന്മാരും കൂടി മൃത്യുശാസന ചാപമെടുത്തു കൊണ്ടുവന്ന ഖണ്ഡ ഖണ്ഡ സഹസ്രമണി വസ്ത്രാദി വിഭൂഷിതം കണ്ടാലും ത്രയംബകമെന്നിതു മന്ത്രി മന്ത്രീന്ദ്രനും. ചന്ദ്രശേഖരനുടെ പള്ളിയിൽ വള്ളി വള്ളിവിൽ കണ്ടു രാമചന്ദ്രനും ചന്ദ്രനും ആനന്ദമുൾക്കൊണ്ടു വന്നിച്ചീടിനാൻ. വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ ചൊല്ലുകെന്നതു കേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ. എല്ലാം മമാകുന്നതു ചെയ്താലും മടിക്കേണ്ട, കല്യാണമിതുമൂലം വന്നുകൂടിയിടുമല്ലോ. മന്ദഹാസവും പൂണ്ടു രാഘവനതു കേട്ടു. മന്ദം മന്ദം പോയി ചെന്നു ചെന്നു നിന്നു കണ്ടിതു ചാപം ജ്വലിച്ച തേജസ്സോടെ എടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചു ജിതശ്രമം നിന്നരുളുന്ന നേരമീരേഴു ലോകങ്ങളും ഒന്നു മാറ്റൊലിക്കൊണ്ടു വിസ്മയപ്പെട്ടു ജനം. പാട്ടം പാട്ടുമാട്ടവും കൂത്തും പാട്ടും ആട്ടവും കൂത്തും പുഷ്പവൃഷ്ടിയും ഓരോ കൂട്ടമേ വാദ്യങ്ങളും മംഗലസ്തുതികളും ദേവകളൊക്കെ പരമാനന്ദം പൂണ്ടു. ദേവദേവൻ ദേവനെ സേവിക്കയും പരസ്പ അമസ്പരം സ്ത്രീകളെല്ലാം ഉത്സാഹം കൈക്കൊണ്ടു. വിശ്വേശ്വരനുടെ വിവ വിവാഹോത്സവാരംഭ ആരംഭഘോഷം കണ്ടു കൗതുകം പൂണ്ട ജനകൻ ജഗൽസ്വാമിയാകിയ ഭഗവാനെ ജനസമ്പതി സംസതി ഗടാശ്ലേഷവും ചെയ്താനല്ലോ. ഇടിവെട്ടിയിടും വണ്ണം വിൽ മുറിച്ചിട്ട് ഒച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാര അരുരുകങ്ങളെ പോലെ നടുങ്ങി രാജാക്കന്മാരുരുകങ്ങളെ പോലെ.
മൈഥിലി മയിൽപേട പോലെ സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും. മൈഥിലി തന്നെ പരിചാരികമാരും നിജനാതാക്കന്മാരും കൂടി നന്നായി ചമ ചമയിച്ചാർ. സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണ്ണ ഭൂഷണികളും ഭൂഷണങ്ങളുമണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം മർന്നോ ജനേന്ദ്രൻ മുമ്പിൽ സ്ത്രപം വിനീതമായി വന്നുടൻ നേത്രോൽപല മാലയുമിട്ടാൾ മുന്നേ പിന്നാലെ വരണാർത്ഥമാലയുമായും ഇട്ടിടിനാൾ. മാലയും ധരിച്ചു നീലോൽപലകാന്തി തേടും ബാലകൻ ശ്രീരാമനുമേറ്റവും വിളങ്ങിനാൻ. ഭൂമി നന്ദനായി അയക്കുന്ന അനുരു അനുരൂപനായി ശോഭിച്ചിടും ഭൂമിപാലക ബാലകൻ ബാലൻ തന്നെ കണ്ടവർകളും ആനന്ദാംബുധി തന്നിൽ വീണുടൻ മുഴുകിനാർ. മാനവവീരൻ വാഴ്കെന്നാശിയും ചൊല്ലിയിടിനാർ. അന്നേരം വിശ്വാമിത്രൻ തന്നോടു ജനകനും വന്നിച്ചു ചെന്നോ നിനക്കാലത്തെ കളത്ര കളയാതെ ഇനി കാലത്തെ കളയാതെ പത്രവും പത്രവും കൊടുത്തയച്ചിടണം ദൂതന്മാരെ സ്വത്വരം ദശഭൂപതനെ വരുത്തുവാൻ. വിശ്വാമിത്രനും മിഥിലി മിഥിലാധിപതൻ താനും കൂടി വിശ്വാസം ദശരഥൻ തനിക്കൊരു വരും വണ്ണം വിശേഷ വൃത്താന്തങ്ങൾ എഴുതി അയച്ചു അയച്ചിതു വിശ്രമത്തോടെ നടകൊണ്ടിരു ദൂതന്മാരും. സാകേതപുരി പോക്കു ഭൂപാലൻ തന്നെ കണ്ടു ലോകൈകാധിപൻ കയ്യിൽ കൊടുത്തു പത്രമതും. സന്ദേശം കണ്ടു പത്നിസ്യാനന്ദൻ താന് താനുമിനി സന്ദേഹമില്ല പുറപ്പെടുവെന്നരു ചെയ് ചെയ്തു. അഗ്നിമാനു പാദ്യായ പാദ്യായനാകിയ വസിഷ്ഠനും അഗ്നിമാനാ അഗ്നിമാനുപാധ്യായനായ വസിഷ്ഠനും പത്നിയായ മരുന്ധതിയും അരുന്ധതി താനുമായി പുറപ്പെട്ടു. കൗതുകം പൂണ്ടു ചതുരംഗവാഹിനിയോടും കൗസല്യാദികളായ ഭാര്യമാരോടും കൂടി ഭരതശത്രുഘ്നന്മാരാകിയ പുത്രന്മാരും പരമോത്സവയോഗ്യവാദ്യ ആഘോഷങ്ങളോടും കൂടും മിഥിലാപുരമകം പൂക്കിതു ദശരഥൻ. മിഥിലാധിപതൻ താനും ചെന്നെതിരേറ്റുകൊണ്ടാൻ. വന്നിച്ചു ശതാനന്ദൻ തന്നോടുകൂടെ ചെന്നു വന്ദ്യനാം വസിഷ്ഠനൻ വസിഷ്ഠനെ തതനു പത്നിയെയും അനർ അർഘ അർഘപാദ്യാദികളാൽ അർപ്പിച്ചു യഥാവിധി സൽക്കരിച്ചിതു യഥായോഗ്യമുർവീന്ദ്രൻ താനും.
രാമലക്ഷ്മണന്മാരും വന്നിച്ചു പിതാവിനെ ശ്ലാമോദം സാമോദം വസിഷ്ഠ വസിഷ്ഠനാം ആചാര്യപാദാംബുജം തൊഴുതു. മാതൃജനങ്ങളെയും യഥാക്രമം തൊഴുതു ശ്രീരാമപാദാംബോജം അനുജന്മാർ. തൊഴുതു ഭരതനെ ലക്ഷ്മണകുമാരനും തൊഴു ശത്രുഘ്ന ശത്രുഘ്നനും ലക്ഷ്മണപാദാംബുജം വക്ഷസി ചേർത്തു താതൻ രാമനെ പുണർന്നിട്ടു. ലക്ഷ്മണനെയും ഗാഢാശ്ലേഷവും ചെയ്തിടിനാൻ ജനകൻ ദശരഥൻ തന്നെ കയ്യും പിടിച്ചനുമോദത്തോടൊരു ചെയ്തിതു മധുരമായി. നാലു കന്യകമാരുണ്ടെനിക്ക് കൊടുപ്പാനായി നാലു പുത്രന്മാർ ഭവാൻ തനിക്കുണ്ടല്ലോ താനും. ആകയാൽ നാലു കുമാരന്മാർക്കും വിവാഹം ചെയ്താകിലോ നിരൂപിച്ചാലേതുമേ മടിക്കേണ്ട. വസിഷ്ഠൻ താനും ശതാനന്ദനും കൗശികനും വിധിച്ചു മുഹൂർത്തവും എല്ലാവർക്കും യഥാക്രമം. ചിത്രമായിരിപ്പോരു മണ്ഡപതും തീർത്തു മുത്തുമാലകൾ പുഷ്പഫലങ്ങൾ തൂക്കി നാനാ രത്നമണി മണ്ഡിത സ്തംഭതോരണങ്ങളും നാട്ടി രത്നമണ്ഡിത സ്വർണം പീഠവും സ്വർണ്ണപീഠവും വെച്ചു ഭക്ത്യാ. ശ്രീരാമപാദാംബുജം കഴുകി കഴുകി കഴുകിച്ചനന്തരം വേരിതു ദുന്ദുബി ദുന്ദുബി മുഖ്യ വാദ്യാഘോഷങ്ങളോടും ഹോമവും കഴിച്ചു തൻ പുത്രിയാം വൈദേഹിയെ രാമനു നൽകിനാൻ ജനകമഹീന്ദ്രനും. തൽപാദതീർത്ഥം നിജ ശിരസി ധരിച്ചുട ഉൾ ഉൾപ്പുളകാംഗത്തോടെ നിന്നിതു ജനകനും. യാതൊരു പാദതീർത്ഥം ശിരസി ധരിക്കുന്നു ഭൂദേശവിധി മുനീന്ദ്രാദികൾ ഭക്തിയോടെ. ഊർമിള തന്നെ വേട്ടു ലക്ഷ്മണകുമാരനും കാർമ്യാംഗിമാരാം ശ്രുതകീർത്തിയും മാണ്ഡവിയും ശത്രു ശത്രുഘ്നൻ ഭരതശത്രുഘ്നന്മാർ തമ്മുടെ പത്നിമാരായി. ശ്രുതകീർത്തിയും മാണ്ഡവിയും ഭരതശത്രുഘ്നന്മാർ തന്നെ പത്നിമാരായി പരമാനന്ദം പൂണ്ടു വസിച്ചാരെല്ലാവരും. കൗശികാത്മജനോടും വസിഷ്ഠനോടും കൂടി വിശ്വാമിത്രപൂർവം പറഞ്ഞു ജനകനും മുന്നം നാരദമരുൾ ചെയ്തു നാരദനുരുൾ ചെയ്തു അരുൾ ചെയ്തു കേട്ടിരിപ്പു ഞാൻ എന്നുടെ മകളായ സീതാവൃത്താന്തമെല്ലാം. യാഗഭൂദേശം വിദ്വാ വിശ്വ വിശുദ്ധ ആത്മാർത്ഥമായെഴുതപ്പോൾ ഏകദാ സിദ്ധ സിദ്ധാ സീതാമധ്യേ കാണാനായി കന്യകാരത്നം കന്യാരത്നം ജാതയായൊരു ദിവ്യകന്യക തനിക്കു ഞാൻ സീതയെന്നൊരു നാമം വിളിച്ചേനതു മൂലം പുത്രിയായി വളർത്തും ഞാൻ ഇരിക്കും കാലമ കാലത്തിങ്കലത്ര നാരദൻ എഴുന്നള്ളി ഞാനൊരു ദിനം എന്നോട് മഹാമുനി താൻ അരുൾ ചെയ്താനപ്പോൾ നിന്നുടെ മകളായ സീതാവൃത്താന്തം കേൾ നീ. പരമാനന്ദമൂർത്തേ ഭഗവാൻ നാരായണൻ പരമാത്മാമജൻ ഭക്തവത്സലൻ നാഥൻ ദേവകാര്യാർത്ഥം തന്തി കണ്ട നിഗ്രഹത്തിനായി ദേവൻ ദേവേന്ദ്ര വിരിഞ്ചരും വിരിഞ്ചരുദ്രാദികളാർത്തിക്കയാൽ. രാമ രാമ ഹരേ രാമ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഭഗവാനെ രക്ഷിക്കണേ ഭഗവാനെ. ഇനി ഇത്രയേ ഉള്ളൂ. നാളെ വേറൊരു ഭാഗമായിട്ട് ഞാൻ വീണ്ടും വരാം. ഇന്നിപ്പം ഇത്രയേ ഉള്ളൂ. നന്ദി. എല്ലാവരും പിന്നെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. എല്ലാവരും എനിക്ക് അറിയൊന്നുമില്ല, ഞാൻ ആദ്യമായിട്ട് വായിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക. എനിക്കത്രേ പറയാൻ കഴിയുള്ളൂ. നന്ദി, നമസ്കാരമുണ്ട്. എല്ലാവരും കാണും.